ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനേറിയോയിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ജഡ്ജ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, നിങ്ങൾ എക്കണോമിക്സിൽ പഠിക്കുന്ന ഒരു ടേമാണ് പ്രോമിസറി നോട്ട്. അപ്പൊ പ്രോമിസറി നോട്ട് പോലത്തെ ഒരു മണി ഇൻസ്ട്രുമെന്റ് ആണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്, അതായത് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനേറിയോയിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗത്തെക്കുറിച്ചാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ വായിക്കാനായിട്ട് സാധിക്കും, ഇലക്ട്രൽ ബോണ്ടുകൾ. കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് നിങ്ങൾ കണ്ടവരായിരിക്കും അല്ലെ? സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ജഡ്ജ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദു ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് വന്നത്. അപ്പോ നമ്മുടെ എക്സാമിന് നിങ്ങൾക്കറിയാം, കറണ്ട് അഫയേഴ്സിൽ നിന്നും നമ്മുടെ സബ്ജക്ട് പ്ലസ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് അല്ലേ? അപ്പൊ എന്തുകൊണ്ടും ഈ ഒരു ഭാഗത്ത് നിന്ന് കറണ്ട് അഫയേഴ്സിൽ ചോദ്യം ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മളെ കുറച്ച് ചോദ്യങ്ങളിലൂടെയാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്തത് എന്നാണെന്നും എന്താണ് ഇലക്ട്രൽ ബോണ്ടുകളെന്നും എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ ക്യാൻസൽ ചെയ്യാനുള്ള കാരണമെന്നും നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ ചോദ്യം ഇതാണ്, എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ? നമ്മൾ ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി ക്യാൻസൽ ചെയ്തു എന്ന് പഠിക്കുന്നതിന് മുൻപ് തന്നെ എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ എന്നുള്ളത് നമ്മൾ അറിയണം. അതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ ഇലക്ട്ര ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്നത് ഒരു പ്രോമിസറി നോട്ടുകൾ പോലത്തെ ഇൻസ്ട്രുമെന്റ് ആണ്. പ്രോമിസറി നോട്ടുകൾ നിങ്ങൾ എക്കണോമിക്സിൽ പഠിക്കുന്ന ഒരു ടേമാണ് പ്രോമിസറി നോട്ട്. അപ്പൊ പ്രോമിസറി നോട്ട് പോലത്തെ ഒരു മണി ഇൻസ്ട്രുമെന്റ് ആണ് ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്നത്. അതിന്റെ വാല്യൂ വാല്യൂ എന്ന് പറയുന്നത് ആയിരം മുതൽ ഒരു കോടി വരെ ആകാം. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ആയിരം മുതൽ ഒരു കോടി വരെ വാല്യൂ ഉള്ള പ്രോമിസറി നോട്ടുകൾ പോലെയുള്ള മണി ഇൻസ്ട്രുമെന്റ് ആണ് ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ ദൗത്യം അല്ലെങ്കിൽ എന്തായിരുന്നു ലക്ഷ്യം? ഈ ഇലക്ട്രൽ ബോണ്ടുകൾ ആർക്കൊക്കെ വാങ്ങാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ കമ്പനികൾക്കും അതുപോലെ തന്നെ വ്യക്തികൾക്കും കമ്പനികൾക്കും വ്യക്തികൾക്കും എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാം. പ്രോമിസറി നോട്ടാണെന്ന് പറഞ്ഞു. ഇനി അടുത്തതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ളത് ആർക്ക്? അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കാണ്. അപ്പോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ എന്ത് ചെയ്യുന്നത്, പർച്ചേസ് ചെയ്യേണ്ടത്.
അപ്പോ സിമ്പിൾ ആയിട്ട് ഞാൻ പറയുവാണെങ്കിൽ, ഞാൻ എന്ന വ്യക്തി, എനിക്ക് എക്സ് എന്ന് പറയുന്ന ഒരു പാർട്ടി, എക്സ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഈ എക്സ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് എനിക്ക് ഒരു നൂറ് രൂപ സംഭാവന ചെയ്യണം. ഏറ്റവും കുറഞ്ഞ വാല്യൂ വെച്ച് ഉദാഹരണം പറയുന്നത് ഉചിതമാകുമെന്ന് വിചാരിച്ചാണ് നൂറ് രൂപ പറയുന്നത്. ആയിരം മുതലാണ് നമ്മുടെ ഇലക്ട്രൽ ബോണ്ടുകളുടെ വാല്യൂ എന്ന് അവിടെ ചിന്തിക്കുക. ഓക്കെ, അപ്പൊ നൂറ് രൂപ എനിക്ക് എന്ത് ചെയ്യണം? ഈ ഒരു എക്സ് എന്ന് പറയുന്ന ഇലക്ട്രൽ പാർട്ടിക്ക് സംഭാവന നൽകണം. ഞാൻ ഉപയോഗിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടാണ്. ഞാൻ നേരെ എവിടേക്ക് പോകുന്നു? എസ് ബി ബാങ്കിലേക്ക് പോകുന്നു. ഇവിടെ നിന്നും നൂറ് രൂപ വിലയുള്ള ഒരു ഇലക്ട്രൽ ബോണ്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്നു. അതിനുശേഷം ഈ ഇലക്ട്രൽ ബോണ്ട് ഞാൻ ഫണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാർട്ടിക്ക് കൈമാറുന്നു. ഈ പാർട്ടിക്ക് എന്ത് ചെയ്യാം? ഈ എസ് ബി ഐയിൽ നിന്ന് ഈ എമൗണ്ട് എൻകാഷ് ചെയ്തെടുക്കാം. അതായത് ഈ എമൗണ്ട് എന്ത് ചെയ്യാം? പാർട്ടിക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് അവരുടെ അക്കൗണ്ടിലേക്ക് ഈ നൂറ് രൂപ ക്രെഡിറ്റ് ചെയ്തെടുക്കാം. മനസ്സിലായോ നിങ്ങൾക്ക് പറയുന്നത്? അതാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. സോ അതാണ് ഇവിടെ പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഒരു കമ്പനിക്കോ ഒരു ഇൻഡിവിജ്വലിനോ ഇത് വാങ്ങി പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എന്ത് ചെയ്യാം? ഡൊണേറ്റ് ചെയ്ത് ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് എന്ത് ചെയ്യാം? പിന്നീട് ഇത് എൻകാഷ് ചെയ്തെടുക്കാം. എവിടെ നിന്ന് എൻകാഷ് ചെയ്തെടുക്കാം? എസ് ബി ഐ നമ്മുടെ അവരുടെ അക്കൗണ്ടുള്ള അവരുടെ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യാം? അവരുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് വഴി എൻകാഷ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ പ്രവർത്തന തത്വം. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. എസ് ബി ഐയിൽ നിന്നും നമുക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എന്ത് ചെയ്യാം? ഡൊണേറ്റ് ചെയ്യാം. അത് അവർക്ക് പിന്നീട് എന്ത് ചെയ്യാം? എൻകാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് പിന്നീട് എന്ത് ചെയ്യാം? എൻകാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് ഈ ബോണ്ടുകള് അവർക്ക് റെഡീം ചെയ്യാൻ പറ്റുന്നത് അവരുടെ ഒരു പൊളിറ്റിക്കൽ ഒരു രജിസ്ട്രേഡ് പൊളിറ്റിക്കൽ പാർട്ടിയുടെ അക്കൗണ്ട് വഴി മാത്രമായിരിക്കും കേട്ടോ. അത് നമ്മൾ എന്താണ് രജിസ്ട്രേഡ് പാർട്ടി എന്നുള്ള കാര്യം നമ്മൾ പറയാം. അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ ഒരു പാർട്ടിക്ക് നൽകുമ്പോ എക്സ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഞാൻ ഇത് നൽകിയല്ലോ, ആ പാർട്ടി പിന്നീട് ചെന്ന് അവരുടെ അക്കൗണ്ട് വഴിയാണ് ഇത് എന്ത് ചെയ്യുന്നത്? എൻകാഷ് ചെയ്ത് എടുക്കുന്നത്. അപ്പോ ഈ രജിസ്ട്രേഡ് പാർട്ടിയുടെ ഡെസിഗ്നേറ്റഡ് അക്കൗണ്ട് വഴി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ഈ എമൗണ്ട് അവർക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതൊരു നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ അത് ചിലപ്പോ സ്റ്റേറ്റ്മെന്റ് വൈസ് ഒക്കെ ചോദിക്കുമ്പോൾ ഇടാൻ പറ്റിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. The bonds are only redeemable in the designated account of a registered political party. അത് നമ്മൾ എലിജിബിലിറ്റി പറയുമ്പോൾ നമ്മൾ പിന്നീട് പറയും. ഓക്കെ, അപ്പോൾ ഒരു പേഴ്സണോ ഒരു ഇൻഡിവിജ്വലിനോ അല്ലെങ്കിൽ ജോയിന്റ് ആയിട്ട് രണ്ട് ഇൻഡിവിജ്വൽസിനോ അല്ലെങ്കിൽ ജോയിന്റ് ആയിട്ട് ഇൻഡിവിജ്വൽസിനോ എന്ത് ചെയ്യാം, ഈ ബോണ്ട് എസ് ബി ഐയിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുവരെ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഇലക്ട്രൽ ബോണ്ടുകൾക്ക് ഒരു വാലിഡിറ്റി ഉണ്ട്. പ്രോമിസറി നോട്ടുകൾക്ക് വാലിഡിറ്റി ഉള്ളതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടുകളുടെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ കാലണ്ടർ ഡേയ്സ് ആണ്. പതിനഞ്ച് പ്രവർത്തന അല്ലെങ്കിൽ കാലണ്ടർ ദിവസങ്ങളാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകളുടെ കാലാവധി അഥവാ വാലിഡിറ്റി എന്ന് പറയുന്നത്. ഇഷ്യൂ ചെയ്യുന്ന ദിവസം മുതൽ ഇഷ്യൂ ചെയ്യുന്ന ദിവസം മുതൽ പതിനഞ്ച് കാലണ്ടർ ഡേയ്സ് ആണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകളുടെ വാല്യൂ എന്ന് പറയുന്നത്. ഈ പതിനഞ്ച് ദിവസത്തിനകം പൊളിറ്റിക്കൽ പാർട്ടി ഇത് എൻകാഷ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ കാശ് ആരാണോ വാങ്ങിയത്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നൂറ് രൂപ പർച്ചേസ് ചെയ്തു, നൂറ് രൂപയ്ക്കുള്ള ഇലക്ട്രൽ ബോണ്ട് പർച്ചേസ് ചെയ്തു, എക്സ് പാർട്ടി കൊടുത്തു. പക്ഷെ എക്സ് എന്ന് പറയുന്ന പാർട്ടി അത് പതിനഞ്ച് ദിവസത്തിനകം റെഡീം ചെയ്തില്ലെങ്കിൽ ഈ കാശ് എന്റെ അക്കൗണ്ടിലേക്ക് തന്നെ എന്ത് ചെയ്യും, തിരികെ വരുന്നതാണ്. ഓക്കെ, ആ ഒരു എക്സ്പയറി വാലിഡിറ്റി പീരീഡ് കഴിയുമ്പോൾ. ഇനി ഈ ഒരു കാശ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എക്സ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഇത് ബാങ്കിലേക്ക് എൻകാഷ് ചെയ്യാൻ കൊടുക്കുന്ന ആ ദിവസം തന്നെ ഇവരുടെ അക്കൗണ്ടിലേക്ക്, പൊളിറ്റിക്കൽ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് ആ കാശ് വരുന്നതും ആയിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാനായിട്ട് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എലിജിബിലിറ്റി ഉണ്ടായിരിക്കണം. എന്താണ് ആ എലിജിബിലിറ്റി എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ, അതൊരു രജിസ്ട്രേഡ് പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ജനറൽ Election ഇൽ, അതായത് അവസാനമായിട്ട് നടന്ന ലോക്സഭ അല്ലെങ്കിൽ അസംബ്ലി Election ഇൽ എന്ത് ചെയ്തിരിക്കണം, ഒരു ശതമാനം വോട്ട് പോൾ ചെയ്തിരിക്കണം. ആ ഒരു political party last general election, അതായത് ലോക്സഭയിലേക്കോ സംസ്ഥാന നിയമസഭകളിലേക്കോ ഉള്ള ജനറൽ Election ഇൽ ഒരു ശതമാനം വോട്ട് പോൾ ചെയ്ത പാർട്ടി ആയിരിക്കണം. അതുപോലെ തന്നെ ആ പാർട്ടി ആയിരിക്കും നമ്മുടെ ഈ പറയുന്ന Representation of People's Act nineteen fifty വണ്ണിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എ പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ രജിസ്റ്റേർഡ് പാർട്ടികൾക്ക് മാത്രമായിരിക്കും. ഞാൻ നാളെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങി എന്ന് പറഞ്ഞ് എനിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ഫണ്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് അതിനർത്ഥം. അപ്പോ നമ്മുടെ Representation of the People's Act nineteen fifty വണ്ണിലെ section two ninety sorry section twenty one A പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള രജിസ്റ്റേർഡ് പാർട്ടികൾക്കാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ഫണ്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കുക.
അപ്പൊ നിങ്ങളോടായിട്ടൊരു ചോദ്യം, ഇങ്ങനെ ഫണ്ട് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു രജിസ്ട്രേഡ് പാർട്ടിയുടെ പേര് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഒത്തിരി രജിസ്ട്രേഡ് പാർട്ടികളുണ്ട്, അപ്പൊ ഒരു രജിസ്ട്രേഡ് പാർട്ടിയുടെ പേര് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ വാർത്ത കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു കാണും, ഒരു പർട്ടിക്കുലർ രജിസ്റ്റേർഡ് പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ഇലക്ട്രൽ ബോണ്ട് വഴി വന്നിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പാർട്ടിയെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെൻഷൻ ചെയ്യാവുന്നതുമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് എലിജിബിലിറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഇലക്ട്രൽ ബോണ്ടുകൾ എപ്പോഴാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്ത് ചെയ്തത്, ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്ന സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്തിനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്കൽ ഫണ്ടിനെ ക്ലെൻസ് ചെയ്യാനായിട്ടാണ് ഇത് എന്ത് ചെയ്തത്, ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം എന്ത് ചെയ്തത്, കൊണ്ടുവന്നത്. ഇത് കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഇതിന് പുറകിലുള്ള ഐഡിയ എന്ന് പറയുന്നത് ഒരു എന്താ ഇലക്ട്രൽ റീഫോം ആയിരുന്നു. ഇലക്ട്രൽ റീഫോം വഴി നമ്മളൊരു ക്യാഷ്ലെസ് ഡിജിറ്റൽ ഇക്കോണമിയിലേക്ക് മാറുക. ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ വഴി നടക്കുന്ന, അതായത് നിങ്ങൾക്കറിയാം കള്ളപ്പണം കൂടുതൽ ഫണ്ടിങ് നടക്കുന്നത് പൊളിറ്റിക്കൽ പാർട്ടി വഴിയാണ്. സോ അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ പാർട്ടികൾ വഴിയുള്ള കള്ളപ്പണം കള്ളപ്പണത്തിന്റെ ഒഴുക്ക് തടയുന്നതിനായിട്ട് ഒരു ക്യാഷ്ലെസ് ഡിജിറ്റൽ ഇക്കോണമി, ഒരു ഇലക്ട്രൽ റീഫോം കൊണ്ടുവന്ന് അതിന്റെ കൂടെ ഒരു ക്യാഷ്ലെസ് ഡിജിറ്റൽ ഇക്കോണമി. ഇത് നോക്കിക്കേ, ഇവിടെ കാശ് ആയിട്ടൊന്നും കൊടുക്കുന്നില്ല, എല്ലാം ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. സോ അപ്പൊ ക്യാഷ്ലെസ് ഡിജിറ്റൽ ഇക്കോണമി എന്നൊരു ആപ്തവാക്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു എയിം മുന്നിൽ വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടില് എന്ത് കൊണ്ടുവന്നത്, ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം. അതായത് to bring about transparency in electoral funding in India. Electoral ഫണ്ടില് transparency കൊണ്ടുവരിക, ഒരു ഇലക്ട്രൽ റീഫോം കൊണ്ടുവരിക, അതിന്റെ കൂടെ ഒരു ക്യാഷ്ലെസ് ഡിജിറ്റൽ ഇക്കോണമി കൊണ്ടുവരിക. ഇതൊക്കെയായിരുന്നു ഇതിന്റെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഡിവിജ്വൽസിനോ കോർപ്പറേറ്റ്സിനോ ഒക്കെ എന്ത് ചെയ്യാം, ഇതുവഴി ഫണ്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇലക്ട്രൽ ബോണ്ടുകളുടെ കുറിച്ച് നമുക്ക് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എന്താണ് ഇലക്ട്രൽ ബോണ്ട്, എന്നാണ് ഇഷ്യൂ ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. ഇനി എന്താണ് കറണ്ട് സിറ്റുവേഷൻ, എന്താണ് നമുക്ക് പഠിക്കാനുള്ളത് കറണ്ട് സിറ്റുവേഷനിൽ? നമ്മുടെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് ഭാഗമായിട്ട്, സുപ്രീം കോടതിയുടെ ഒരു ലാൻഡ്മാർക്ക് ഡിസിഷന്റെ ഭാഗമായിട്ട് ഒരു അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന്, ഈ ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് നമ്മുടെ D Y Chandrachud, chief justice D Y Chandrachud അടങ്ങുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് എന്ത് ചെയ്തു? സ്ട്രക്ക് ഡൗൺ ചെയ്തു. എന്ത്? Electoral bond scheme struck down ചെയ്തു. ഇലക്ട്രൽ ബോണ്ട് സ്കീം മാത്രമല്ല, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സ്കീം കൊണ്ടുവന്നത്. അപ്പൊ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സ്കീം കൊണ്ടുവരുന്നതിനായിട്ട് നമ്മുടെ Income Tax Act, Companies Act ഒക്കെ എന്ത് ചെയ്യേണ്ടി വന്നു, അതുപോലെ തന്നെ നമ്മുടെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, ഇതൊക്കെ അമെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു electoral bond scheme two thousand എയ്റ്റീനിൽ കൊണ്ടുവന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അമെൻമെന്റുകളും അൺകോൺസ്റ്റിറ്റ്യൂഷൻ ആണ് എന്ന് കൂടി എന്ത് ചെയ്തു, സുപ്രീം കോടതി പറയുകയുണ്ടായി. മനസ്സിലായോ? അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത് സുപ്രീം കോടതി പറഞ്ഞത്? ഈ ഒരു electoral bond scheme shut down ചെയ്തു. അതിന് ഇത് കൊണ്ടുവരുന്നതിനായിട്ട് കൊണ്ടുവന്ന അമെൻമെന്റുകളെല്ലാം ഭരണഘടനാ വിരുദ്ധമാണെന്നും സുപ്രീം കോടതി പറയുകയുണ്ടായി. മനസ്സിലായോ? അപ്പോ ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവരുന്നതിനായിട്ട് നമ്മൾ ഏതൊക്കെ ആക്ടുകളാണ് അമെൻഡ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനേഴിലെ ഫിനാൻസ് ആക്ട്, അതുപോലെ തന്നെ Representation of People's Act nineteen fifty one, Income Tax Act nineteen sixty one, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട്. അപ്പൊ ഈ ആക്ടുകളിലൊക്കെയാണ് എന്ത് ചെയ്തത്, ഭേദഗതി വരുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതികളാണ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് എന്ത് പറഞ്ഞത്, സുപ്രീം കോടതി പറഞ്ഞത്. മാത്രമല്ല ഇവിടെ ഒരു സ്റ്റാറ്റസ് കോ കൊണ്ടുവരികയും കൂടി ചെയ്തു. സ്റ്റാറ്റസ് കോ എന്ന് പറയുമ്പോൾ മുൻപ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റം കൊണ്ടുവരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഈ പറയുന്ന ആക്ടുകളിൽ ഒരു അമെൻമെന്റ് വരുന്നതിന് മുൻപ് എങ്ങനെയാണോ പൊളിറ്റിക്കൽ പാർട്ടികളിൽ ഫണ്ടിങ് നടന്നത് അതേ ഒരു അവസ്ഥ തിരികെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അതായത് മുൻപെന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ വരെയാണ് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ടാക്സ് കൊടുക്കാതെ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്ന. അപ്പൊ ആ ഒരു പഴയ സ്ഥിതി തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു സുപ്രീം കോടതി. ഇനി ഇത് മാത്രമല്ല സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് അതിനു മുൻപ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഈ പറയുന്ന നമ്മുടെ, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് സുപ്രീം കോടതി നമ്മുടെ ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ സ്ട്രക്ക് ഡൗൺ ചെയ്ത് ഈ അമെൻമെന്റുകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയാനുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പൗരന്മാരുടെ ആർട്ടിക്കിൾ നയൻറ്റീൻ ആർട്ടിക്കിൾ നയൻറ്റീന്റെ വയലേഷൻ ആണ് എന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകൾ സ്ട്രക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ right to information, right to information നമുക്ക് അറിയാനുള്ള അവകാശമുണ്ട് അല്ലെ. അപ്പൊ അത് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറയാനായിട്ട് വിട്ടുപോയൊരു കാര്യമാണ്, ഈ ഇലക്ട്രൽ ബോണ്ടുകൾ നമ്മൾ പർച്ചേസ് ചെയ്ത് പൊളിറ്റിക്കൽ പാർട്ടികൾ എന്ത് ചെയ്യും? എൻകാഷ് ചെയ്തെടുക്കും. പക്ഷെ അവിടെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ആരാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഈ ഫണ്ട് നൽകിയത് എന്നുള്ള പേരോ വിവരങ്ങളോ ഒന്നും എന്ത് ചെയ്യത്തില്ല, ഡിസ്ക്ലോസ് ചെയ്യത്തില്ല. അതായത് ഞാനാണ് ഇപ്പോ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തത് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് വഴി, പക്ഷെ എന്റെ പേരോ വിവരങ്ങളോ ഒന്നും എന്ത് ചെയ്യത്തില്ല, പുറത്ത് ആർക്കും സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമോ പുറത്ത് കാണിക്കത്തോ ഇല്ല. അത് വളരെ പ്രൈവറ്റ് ആയിട്ടായിരിക്കും സൂക്ഷിക്കുന്നത്. അപ്പോ ഈ ഒരു വ്യവസ്ഥ ഉള്ളത് കൊണ്ട് നമുക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ വഴി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഇപ്പോ ആർ ടി ഐ സബ്മിറ്റ് ചെയ്ത് ആരാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇത്രയും ഫണ്ട് ചെയ്തത് എന്നും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ സുപ്രീം കോടതി ഇതേ കാര്യമാണ് എന്ത് ചെയ്തത്, പറഞ്ഞത്. ഈ ഒരു സ്വകാര്യത സൂക്ഷിക്കുന്നത് വഴി പൊളിറ്റിക്കൽ പാർട്ടികളിലേക്ക് വളരെ വലിയ തോതിലേക്ക് ഫണ്ട് വരികയും അത് പൗരന്മാരുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ അല്ലെങ്കിൽ നയൻറ്റീൻ എ വണ്ണിനെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇതിന്റെ ലംഘനമാണ് എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? വോട്ട് ചെയ്യുന്ന ഓരോ പൗരന്മാർക്കും, അതായത് Election പ്രോസസ്സ് വളരെ ട്രാൻസ്പാ ട്രാൻസ്പാരൻസി ട്രാൻസ്പാരൻസി കൊണ്ടുവരുന്നതിനാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്തതെന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പോ Election പ്രോസസ്സ് വളരെ സ്മൂത്ത് ആക്കാനായിട്ട് കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ച് അറിയാൻ പൗരന്മാർക്കും അവകാശമുണ്ട് എന്നാണ് സുപ്രീം കോടതി ആദ്യമായിട്ട് പറഞ്ഞ കാര്യം. രണ്ടാമതായിട്ട് സുപ്രീം കോടതി പറഞ്ഞത്, ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകൾ വഴി, ഇലക്ട്രൽ ബോണ്ടുകൾ വളരെ സ്വകാര്യമായതുകൊണ്ട് തന്നെ ഈ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് വ്യക്തികളെ ത്രെട്ട് ചെയ്ത് ഫണ്ടിങ് നടത്താനായിട്ട് സാധിക്കും, അവരെ ഭീഷണിപ്പെടുത്തി ഫണ്ടിങ് നടത്താനായിട്ട് സാധിക്കും. കാരണം പേരോ വിവരങ്ങളോ ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയതെന്നോ ഒന്നും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. മൂന്നെന്ന് പറയുന്നത്, ഈ ഒരു നമ്മുടെ എന്താ ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയുന്ന സംഭവം ഗവൺമെന്റ് പറഞ്ഞത് ഇത് വോട്ട് ചെയ്യും പോലെ സ്വകാര്യമായിട്ട് വെക്കാം വെക്കുന്ന പ്രോസസ്സാണ്, അത്രേ ഉള്ളൂ. ഇത് നമ്മൾ വോട്ട് ചെയ്യുന്നത് വളരെ സ്വകാര്യമായിട്ടാണല്ലോ, അതുപോലെയാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ഫണ്ടിങ്ങും സ്വകാര്യമായിട്ട് വെക്കുന്നതെന്നാണ്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞത് ഇതാണ്, അങ്ങനെ വോട്ട് ചെയ്യും പോലെ ഇത് സ്വകാര്യമാക്കി വെക്കേണ്ട ആവശ്യമില്ല, ഇത് പൗരന്മാർക്ക് അറിയേണ്ട കാര്യമുണ്ട്. ഇനി അടുത്തതായിട്ട് സുപ്രീം കോടതി പറഞ്ഞത്, വ്യക്തികൾ പലപ്പോഴും അവർക്ക് പൊളിറ്റിക്കൽ പാർട്ടികളോടുള്ള താല്പര്യം കൊണ്ടാകാം ഫണ്ടിങ് നടത്തുന്നത്. എന്നാൽ കോർപ്പറേറ്റുകൾ അങ്ങനെയാകണമെന്നില്ല, അവർക്ക് പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ടായിരിക്കാം, പിന്നീട് ഈ പാർട്ടി ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കേണ്ടത് കൊണ്ടായിരിക്കാം വൻതുകകൾ അവർ പാർട്ടികൾക്ക് ഫണ്ട് ചെയ്യുന്നത്. സോ അത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിന് രഹിതം, അടിസ്ഥാനത്തിന് വളരെ കോട്ടം സംഭവിക്കുന്നതാണെന്ന് പിന്നീട് സുപ്രീം കോടതി പറഞ്ഞു. അങ്ങനെ ഒരു നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ ആ നാലഞ്ച് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകൾ സ്ട്രക്ക് ഡൗൺ ചെയ്യാനായിട്ട് ഇടയായത് കേട്ടോ. പ്രധാനമായിട്ടും ആർട്ടിക്കിൾ നയൻറ്റീൻ എ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. ഇനി ഇത് മാത്രമല്ല, സുപ്രീം കോടതി എസ് ബി ഐയോട് ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടു. എന്താണെന്ന് ചോദിച്ചാൽ, എസ് ബി I ആണല്ലോ ഇലക്ട്രൽ ബോണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട ഓതറൈസ്ഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, നിങ്ങൾക്കറിയാം. സോ അതുകൊണ്ട് തന്നെ എസ് ബി ഐയോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ടിന് ശേഷമുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പൊളിറ്റിക്കൽ പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ള ഫണ്ടും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എന്ത് ചെയ്യണം? Election കമ്മീഷന് സമർപ്പിക്കണം. Election കമ്മീഷൻ അത് Election കമ്മീഷന്റെ വെബ്സൈറ്റിൽ മാർച്ച് പതിമൂന്നിന് മാർച്ച് പതിമൂന്നിനകം എന്ത് ചെയ്യും? പബ്ലിഷ് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത് സുപ്രീം കോടതി? സുപ്രീം കോടതി എസ് ബി ഐയോട് പറഞ്ഞത് ഈ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിന് ശേഷമുള്ള ഇലക്ട്രൽ ബോണ്ടുകൾക്കുള്ള എത്ര ഫണ്ടാണ് പൊളിറ്റിക്കൽ പാർട്ടികളിലേക്ക് പോയതെന്നും ആരാണത് നൽകിയതെന്നുമുള്ള കണക്കുകൾ Election കമ്മീഷന് കൈമാറുക. Election കമ്മീഷൻ അത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. എന്തുകൊണ്ട് ഈ മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപത് എടുത്തു എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുപ്രീം കോടതി ഒരു ഇടക്കാല ജഡ്ജ്മെന്റ് അഥവാ ഇന്ററിം ജഡ്ജ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഇന്ററിം ജഡ്ജ്മെന്റിൽ സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്ററിം ഓർഡറിൽ സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: പൊളിറ്റിക്കൽ പാർട്ടികളോട് പറഞ്ഞു അവരുടെ ഈ ഒരു ഡൊണേഷൻസ്, ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള ഡൊണേഷൻസിന്റെ ഡീറ്റെയിൽസ് Election കമ്മീഷൻ എന്ത് ചെയ്യണം? സബ്മിറ്റ് ചെയ്യണം. Election കമ്മീഷൻ അതൊരു ഫർദർ ഓർഡർ വരുന്നത് വരെ എന്ത് ചെയ്യണം? അത് സേഫ് ആയിട്ട് സൂക്ഷിക്കുകയും വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് മാ ഏപ്രിൽ പന്ത്രണ്ടിന് സുപ്രീം കോടതി ഒരു ഇടക്കാല ഓർഡർ പൊളിറ്റിക്കൽ പാർട്ടീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് നാളായിട്ട് ഇതിന്റെ പിന്നിലുള്ള കേസുകൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടികളോട് പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി നിങ്ങൾക്ക് വരുന്ന ഫണ്ടിങ്ങും അതിന്റെ ഡീറ്റെയിൽസും Election കമ്മീഷനെ ഏൽപ്പിക്കണം, Election കമ്മീഷൻ അതൊരു ഫർദർ ഓർഡർ ഉണ്ടാകുന്നത് വരെ സൂക്ഷിക്കുകയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം പ്രകാരമാണ് സുപ്രീം കോടതി ഇപ്പൊ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപത് മാ ഏപ്രിൽ പന്ത്രണ്ടിന് ശേഷം വന്നിട്ടുള്ള എല്ലാ ഫണ്ടിങ് ഡീറ്റെയിൽസുകളും Election കമ്മീഷന് കൈമാറണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇപ്പോ കറണ്ട് സിനോറിയോ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇനിയും കാര്യങ്ങൾ, ഇനി എന്തൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പരീക്ഷയ്ക്ക് നല്ലൊരു സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളൊക്കെ, എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ, ഇലക്ട്രൽ ബോണ്ടുകളുമായിട്ട് എന്നാണ് സുപ്രീം കോടതി ഈ ഒരു വിധി കൽപ്പിച്ചത്, ഇലക്ട്രൽ ബോണ്ടുകളെ സ്വഭാവം എന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞു പതിനഞ്ച് ദിവസത്തിനകം അത് മാറ്റിയെടുക്കണം, അതുപോലെ തന്നെ രജിസ്റ്റേർഡ് പാർട്ടികൾക്ക് മാത്രമാണ് അത് സ്വീകരിക്കാനായിട്ട് അധികാരമുള്ളത് എന്നുള്ള കാര്യങ്ങൾ, എസ് ബി ഐക്ക് മാത്രമാണ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കുന്നത്, ഇങ്ങനെ ചെറിയ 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 ഫാക്റ്റുകൾ അടങ്ങിയ ചോദ്യങ്ങൾ നമുക്ക് ഈ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു.